പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. അതിനായി സർവശക്തനായ യേശു ക്രിസ്തു, യേശു രാജാവ് എളിയദാസനെ അനുവദിച്ചോർത്ത് യേശു ക്രിസ്തുവിന് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലെ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യൻ ശ്രദ്ധിക്കേണ്ട ഒരു വാർത്ത ഇപ്പോൾ നടക്കുന്നത് പാകി നമ്മുടെ ഡൽഹിയിൽ നടന്ന സ്ഫോടനം. ആ സ്ഫോടനത്തിൽ കുറേ ആളുകൾ മരിച്ചു എന്നുള്ളത് ശരി തന്നെ, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതോടനുബന്ധിച്ച് പ്രശ്നം തീരുകയല്ല, പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു സംഘർഷാവസ്ഥയോ ഒരു യുദ്ധമോ തന്നെ ഉണ്ടാകുവാനുള്ള ഒരു പശ്ചാത്തലം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില സത്യങ്ങൾ എന്ന് പറയുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത്, ലോകം സമാധാനത്തിലേക്കല്ല, സന്തോഷത്തിലേക്കല്ല, ഇനി ഒരു ജീവിതത്തിലേക്കല്ല ലോകം നടന്നെടുക്കുന്നത്. മറിച്ച് യുദ്ധങ്ങളും അതോടനുബന്ധിച്ച് വരുന്ന എല്ലാവിധ വേദനകളിലൂടെ കഷ്ടങ്ങളിലൂടെ ലോകം കടന്നു പോകേണ്ട അവസ്ഥയിലേക്കാണ് ലോകം നടന്നെടുക്കുന്നത്. നമുക്കറിയാം, പാകിസ്ഥാന് ഇങ്ങോട്ട് ആക്രമിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ആക്രമിച്ചാൽ ഇങ്ങോട്ടും ആക്രമിച്ചാൽ ഒരു യുദ്ധം വന്നാൽ അത് നമ്മളെ എല്ലാവരെയും ബാധിക്കും എന്നതിന് സംശയം വേണ്ട. അതിൻ്റെ രണ്ടാമത്തെ ഒരു തലം കൂടെ നിങ്ങൾ പറയുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് അതിൻ്റെ തീവ്രത മനസ്സിലാവും. ഇപ്പോൾ തന്നെ പാകിസ്ഥാനിലൊക്കെ ധാരാളം ആളുകൾ മാർക്കറ്റിലെ സാധനങ്ങൾ വാങ്ങി വാഹനത്തിൽ കൊണ്ടുപോകുന്ന നമ്മൾ വാർത്ത കേൾക്കുകയാണ്. മാർക്കറ്റുകൾ അപ്രത്യക്ഷമാവും. ഞാനൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം ആറ് മാസങ്ങൾക്ക് മുമ്പുള്ള ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പെട്രോൾ ഡീസൽ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാവും. അതുകൊണ്ട് ഭക്ഷണം നമ്മുടെ കൺമുമ്പിൽ നിന്ന് അപ്രത്യക്ഷമാവും. കാരണം ആഗോള യുദ്ധം പൊട്ടി പുറപ്പെടും. പൊട്ടി പുറപ്പെട്ടാൽ ഇത് രണ്ടുമാണ് ലോകത്ത് നിന്ന് ആദ്യമായി ഇല്ലാതെയാകും. അപ്പോൾ ഇനി രണ്ടാമത്തെ തലം, ഇതിപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൊരു പ്രശ്നത്തെക്കുറിച്ച് നമ്മൾ ഒരു വാർത്ത കേൾക്കുകയാണ്. ഇനി മൂന്നാമത്തെ വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേൽ ഉടൻ തന്നെ ഇറാനെ ആക്രമിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഇനി ഒരു ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ തിരിച്ച് ഇങ്ങോട്ടും ആക്രമിക്കും. ആ ആക്രമണത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നത് എന്താണ്? യു എ ഇ എന്ന് പറയുന്ന ആ രാഷ്ട്രം, അവിടെ നിന്നാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ധാരാളമായി എണ്ണ കയറ്റുമതി ചെയ്യുന്നത്. കപ്പലുകൾ ഹോർമോസ് കടലിൽ കൂടെ കയറി ചെല്ലുന്നു, കോടാനുകോടി രൂപ അവിടെ കുടഞ്ഞിടുന്നു, അതിനുശേഷം എണ്ണ നിറച്ച് തിരിച്ചു വരുന്നു. ആ എണ്ണയാണ് ലോകത്തിൻ്റെ ചലനം, ലോകത്തിൻ്റെ ഭക്ഷണം ആ എണ്ണയാണ്. ആ എണ്ണ മാർക്കറ്റുകളിലേക്ക് വാഹനത്തിൽ ഭക്ഷണ സാധനങ്ങളായിട്ട് വന്നില്ലെങ്കിൽ നമ്മുടെ വയറ് ഒരു ദിവസത്തിൽ കൂടുതൽ പിടിച്ചു നിൽക്കുകയില്ല. ആഹാരം കിട്ടാതെ മനുഷ്യൻ തളർന്നു വീഴും. ആശുപത്രികളിലും വീടുകളിലും മനുഷ്യൻ വീണ് വീണ് മരിക്കും. ഓരോ വീടുകളിലും ഓരോ ഭവനങ്ങളിലും ഓരോ സ്ഥാപനങ്ങളിലും തെരുവീതികളിൽ വരെ മനുഷ്യ ജഡം ഇങ്ങനെ കുമിഞ്ഞുകൂടും. കാരണം ഭക്ഷണം കിട്ടാതെ വരുന്ന പശ്ചാത്തലം അതിദയനീയവും അതിഭയാനകവുമായിരിക്കും.
ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ആസ അടുത്തെത്തിയിരിക്കുകയാണ്. തൊട്ടടുത്തെത്തിയിരിക്കുന്ന അവസ്ഥകളെക്കുറിച്ചാണ് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഇസ്രായേലും ഇറാനുമായിട്ടൊരു പ്രശ്നം വന്നാൽ ഗൾഫ് രാഷ്ട്രങ്ങളെ ബാധിക്കും എന്നത് ഒരു പച്ച സത്യമാണ്. ഇനി മൂന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതൊരു അഗു ഒരു നിഗൂഢ വശ വശമാണ്. അത് നമ്മളിങ്ങനെ മനസ്സിലാക്കണം. അതായത് നമുക്കറിയാം, നമ്മുടെ വത്തിക്കാനിൽ ഒരു പുതിയ സംവിധാനമൊക്കെ വന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അതോടനുബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ വലിയൊരു ക്ഷതം സംഭവിക്കും, അവിടെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടും, നമ്മുടെ പോപ്പിൻ്റെയൊക്കെ അധികാരം അവിടെ നിന്ന് മാറ്റപ്പെടും. അങ്ങനെ മാറ്റപ്പെട്ട് അവിടെയൊക്കെ വലിയ സംഘർഷാവസ്ഥ വന്ന്, വലിയ ദയനീയാവസ്ഥ വന്ന്, അവിടെയൊക്കെ ഒരുപക്ഷെ മരണമോ അല്ലെങ്കിൽ അവിടുത്തെ ആധിപത്യം, സഭയുടെ ആധിപത്യം എടുത്ത് മാറ്റപ്പെടുകയോ ഒക്കെ ചെയ്താൽ എന്തു സംഭവിക്കും? ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കുമുള്ള ക്രിസ്തീയ മതവിശ്വാസ തത്വസംഹിതകളുടെ വേരിന് കോടാലി വെച്ച പോലെ ഇരിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, വൃക്ഷങ്ങളുടെ കടയ്ക്കൽ കോടാലി വെച്ചു കഴിഞ്ഞു, നല്ല ഫലം തരാത്ത വൃക്ഷങ്ങളൊക്കെ വെട്ടി തീയിലിടുമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നിപ്പോൾ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട, പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധമുഖം, രണ്ട് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമുഖം, മൂന്ന് നമ്മുടെ വത്തിക്കാനുള്ള യുദ്ധമുഖം. വത്തിക്കാൻ ഇന്നല്ല നാളെ ഒരു അടിയറവിന് തയ്യാറാകേണ്ടി വരും. അത് ഒരു സുനിശ്ചിതമായ പദ്ധതിയാണ്, അതൊരു ശാശ്വതമായ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകും. അത് എന്നേക്കുമായിട്ട് ആ പദ്ധതി ഫലമണിയുമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാടിൻ്റെ പുസ്തകത്തിൽ സർവശക്തനായ ദൈവം എഴുതി വെച്ച വചനവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിങ്ങനെയാണ് നമ്മൾ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഒരിക്കൽ കൂടി പറയാം. അവരിങ്ങനെ വിശുദ്ധരുടെ അവർ വിശുദ്ധരോടും ക്രിസ്തുവിൻ്റെ സാക്ഷികളോടും പടപൊരുതി അവരെ കീഴ്പ്പെടുത്താനും അതിന് അനുവാദം നൽകി. വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഏഴാം തിരുവചനത്തിൽ വിശുദ്ധരോട് പടപൊരുതി അവരെ കീഴ്പ്പെടുത്താൻ അതിന് അനുവാദം നൽകി. അപ്പോൾ വിശുദ്ധർ, ഒന്നാമത്തെ വിശുദ്ധരെന്ന് പറയുന്നത് ഇസ്രായേൽ, രണ്ടാമത് കത്തോലിക്ക സഭ, ക്രിസ്ത്യാനികൾ. അവരെ പടപൊരുതി അവിടെ കീഴ്പ്പെടുത്താൻ അനുവാദം നൽകിയെന്ന് പറയുമ്പോൾ കീഴ്പ്പെടുത്താനുള്ളൊരു അനുവാദം കൊടുത്ത് അതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മുടെ സഭ തന്നെ ആരംഭിച്ചു വെച്ച പശ്ചാത്തലത്തിൽ അതും ഉടൻ സംഭവിക്കേണ്ടതാണ്. ഇതെല്ലാം ഏതാനും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ, ഏതാനും വർഷങ്ങളല്ല ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഏതാണ്ട് അടുത്തടുത്തടുത്ത് എത്തിയ പശ്ചാത്തലം ലോകത്ത് ഉരുണ്ടു കൂടുകയാണ്. ഈ ഉരുണ്ടു കൂടി നിൽക്കുന്ന ഈ പശ്ചാത്തലത്തെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നാം ഇനിയുള്ള ഓരോ ചുവടുവയ്പ്പും നടത്താൻ. ഒന്ന്, നമ്മൾ ആഹാര സംബന്ധമായ കാര്യങ്ങളെപ്പറ്റിയൊരു ഒരു ശരിയായ അവബോധം നമുക്ക് വേണം. നമ്മുടെ ആഹാര സാധനങ്ങൾ എങ്ങനെ ക്രമീകരിക്കണം, നമ്മുടെ ഭക്ഷ്യവസ്തുക്കളെ എങ്ങനെ കരുതി വെക്കണം, എങ്ങനെ നമ്മുടെ കൃഷിയിടങ്ങളെ നാം കരുതി വെക്കണം. നമ്മൾ അഞ്ച് സെൻറ്റും മൂന്ന് സെൻറ്റും ഒക്കെ സ്ഥലങ്ങളായിട്ട് എട്ട് സെൻറ്റും പത്ത് സെൻറ്റും ഒക്കെ സ്ഥലമായി മലമ്പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നവർ തൻ്റെ കൃഷിയിടങ്ങളെല്ലാം ഉപേക്ഷിച്ച് വാർക്ക വീടുകൾ പണിത് അതിൽ ആനന്ദ നൃത്തം ചവിട്ടുവാൻ വേണ്ടി നാം ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഒരു കോടി, ഒന്നര കോടി, അല്ലെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷം, എൺപത് ലക്ഷം എന്നൊക്കെ പറഞ്ഞ് ഇന്ന് നിസ്സാരമാണ്. ലക്ഷത്തിനൊന്നൊരു വിലയില്ല, കോടികൾക്കാണ് ചെറിയ വിലയുള്ളത്. അങ്ങനെ വലിയ മന്ദിരങ്ങൾ വലിയ മന്ദിരങ്ങൾ വലിയ വീടുകൾ നാം പണിത് നമ്മുടെ ആഡംബരവും നമ്മുടെ ആഢ്യത്വവും നമ്മുടെ അഹങ്കാരത്തിൻ്റെ എല്ലാ തലങ്ങളും, പ്രത്യേകിച്ച് പള്ളി പണിയെന്നൊക്കെ പറഞ്ഞാൽ വലിയ അഹങ്കാരത്തിൻ്റെ തള്ളാണ്. വലിയ അഹങ്കാരത്തിൻ്റെ തള്ള് കൂടുമ്പോഴാണ് വലിയ മുഖവാരങ്ങളുള്ള പള്ളികൾ അഞ്ച് കോടി, ഇരുപത് കോടി, നൂറ് കോടി എന്നൊക്കെ പറഞ്ഞ് പള്ളികൾ പണിയും. അതോടനുബന്ധിച്ച് ക്രിസ്ത്യാനികളിങ്ങനെ വലിയ കെട്ടിടങ്ങളും വീടുകളും പണിതുകൊണ്ടിരിക്കുകയാണ്. പ്രിയ സഹോദരരെ, ഈ നമ്മൾ പണിത പള്ളികളിലും നമ്മൾ പണിത പള്ള നമ്മുടെ ഭവനങ്ങളാകുന്ന വാർക്ക വീടുകളിലും ഭക്ഷണമില്ലാതെ മനുഷ്യൻ മരിക്കുമ്പോൾ അവരെ കൊണ്ട് അടക്കുവാനുള്ള ആളുകൾ പോലും ഇല്ലാതെ വരുമ്പോൾ നമ്മളെ ഭവനങ്ങൾ ഒരു ശവക്കൂമ്പാരമായിട്ട്, ശവങ്ങൾ ചീഞ്ഞു നാറുന്ന ഒരു വീടായിട്ട് മാറും. അത് ബാക്കിയുള്ളവർ ഉപേക്ഷിച്ചിട്ട് പോകും. കാരണം അവിടെ ജീവിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ആൾക്കാർ ഒന്നും രണ്ടും ആൾക്കാർ മരിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു വീട്ടിലോ രണ്ട് വീട്ടിലോ അല്ല മരിക്കുന്നത്, ഒരു ഒരു ലോകം മുഴുവൻ അങ്ങനെ മരിക്കുമ്പോൾ ഈ മനുഷ്യരെ എവിടെ കൊണ്ട് ശവസംസ്കാരം നടത്തും? നമ്മുടെ സിമിത്തേരിയിൽ നടത്താൻ പറ്റുമോ? ഇതെല്ലാം കരി കരിച്ച് കളഞ്ഞ് ക്രമീകരിക്കാൻ പറ്റുമോ? ഇതിനെ മുഴുവൻ കുഴിച്ചിടാൻ പിന്നെ ജെ സി ബിയോ മറ്റു സാധനങ്ങളോ ഉണ്ടാവുമോ? പെട്രോൾ ഡീസൽ തീർന്നു തീർന്നു പോയാൽ നടക്കുമോ? അപ്പം നാം നമ്മുടെ ദുരന്തങ്ങളെ വാങ്ങിക്കൂട്ടി നമ്മുടെ ദുരന്തങ്ങളുടെ അഭിഷേകത്തിലേക്ക് മാറുകയാണ്. നമ്മുടെ തകർച്ച അതിൻ്റെ പൂർണ്ണാവസ്ഥയിലേക്ക് വരികയാണ്. യേശു ക്രിസ്തു എന്ന പരമസത്യ ദൈവത്തെ വലിച്ചെറിഞ്ഞുപേക്ഷിച്ച് ആധുനിക ലോകത്തിൻ്റെ പുറകെയോടിയ കത്തോലിക്ക സഭയും ക്രിസ്ത്യാനികളും അതിന് കനത്ത വില നൽകാനുള്ള സമയം ഇത് ആസന്നമായിരിക്കും. അതുകൊണ്ടാണ് എൻ്റെ തലങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഒന്ന്, പെട്രോൾ ഡീസൽ അപ്രത്യക്ഷമായാൽ എന്ത് സംഭവിക്കും? മറ്റൊന്ന്, ഭക്ഷണ സാധനം സംഭവിക്കും ഇല്ലാതെയോ, അപ്പോൾ എന്ത് സംഭവിക്കും? അതിൻ്റെ ദുരന്ത ഫലങ്ങൾ. മറ്റൊന്നാണ് യുദ്ധം മൂലം നമ്മുടെ നാടുകളിലേക്ക്, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കോ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കോ ഒരു ആണവ സ്ഫോടനത്തിനുള്ള സാധ്യതയും തള്ളിക്കളയാവുന്നതല്ല. അതൊക്കെ ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്നിടത്ത് ആയിരിക്കില്ല വരിക, മറ്റു സ്ഥലങ്ങളിൽ ഇത് വന്നേക്കാം. പക്ഷെ അത് അല്പസമയം കൂടെ താമസം ഉണ്ട്, ലേശൂടെ മുന്നോട്ട് പോകും. പക്ഷെ അതിനു മുമ്പ് മറ്റു മിസൈലുകളുടെ ആക്രമണങ്ങൾ വരാം, വരിക തന്നെ ചെയ്യും. ഇതെല്ലാം മുന്നേ കണ്ടുകൊണ്ട് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവ് എങ്ങനെ വർദ്ധിപ്പിക്കണം? കാരണം നമ്മുടെ വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും സത്യസന്ധതയുടെയും നീതിബോധത്തിൻ്റെയും അളവ് കുറഞ്ഞ് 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 കുറഞ്ഞു വരികയാണ്.
അത് കൂടിക്കൂടി വന്ന് വിശുദ്ധിയുടെ തലങ്ങളിലേക്ക് വന്ന് ക്രിസ്തു വരുമ്പോഴേക്കും നമ്മൾ ഒരു ഒരുക്കമുള്ള ജനതയായിട്ടല്ല നാം ഇന്നത്തെ സഭയെയും ലോകത്തെയും കാണുന്നത്. മറിച്ച് എല്ലാ വിശ്വാസവും വിശുദ്ധിയും നഷ്ടപ്പെട്ട്, സ്നേഹം നഷ്ടപ്പെട്ട് ഭവനങ്ങളിൽ വലിയ കുടുംബ കലഹം സംഭവിക്കുന്നു. പിന്നെ സാമ്പത്തികമായിട്ടുള്ള പരാജയം ഭയാനകമായി ഓരോ ഭവനങ്ങളിലും ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു ഒരു ബോംബ് പോലെ ഓരോ ഭവനങ്ങളിലും സാമ്പത്തിക ക്ലേശങ്ങൾ, കടബാധ്യത കൊണ്ട് പൊറുതിമുട്ടിയ മനസമാധാനം നഷ്ടപ്പെട്ട കുടുംബനാഥന്മാർ, മനസമാധാനം നഷ്ടപ്പെട്ട കുടുംബിനികൾ, ബാങ്കിൻ്റെ ജപ്തി ഇന്നലെ നാളെ വരുമെന്ന് കണക്കൂട്ടിക്കൊണ്ട് പ്രതീക്ഷിച്ചിരിക്കുന്നവർ, തൻ്റെ സ്വർണ്ണമുണ്ടായിരുന്നില്ല പണയം വെച്ചിരുന്ന് എടുക്കാൻ പറ്റാതെ വിങ്ങിപ്പൊട്ടി ജീവിക്കുന്നവർ, അങ്ങനെ ക്രിസ്ത്യാനികൾ ഒന്നടങ്കം സാമ്പത്തികമായ ക്ലേശത്തിൽ ദുഃഖത്തിൻ്റെ ആഴങ്ങളിലേക്ക് തള്ളിപിടിപ്പുന്ന ആ ഒരു പശ്ചാത്തലം ലോകത്തുരുണ്ടുകൂടുമ്പോൾ പ്രിയ സഹോദരരെ, ഈ മൂന്ന് സംഭവത്തെ നാം ഓർമ്മിച്ചു വെക്കണം. ഒന്ന്, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ആസന്നം. രണ്ട്, ഇസ്രായേൽ ഇറാൻ യുദ്ധം ആസന്നം. മറ്റൊന്ന്, നമ്മുടെ കത്തോലിക്ക സഭയിൽ ഒരു വലിയ പൊട്ടിത്തെറി ആസന്നം. ഇതെല്ലാം നമ്മൾ പ്രതീക്ഷിച്ചോണം. അതുകൊണ്ടാണ് ഞാൻ ആ വചനം വചനമായിട്ട് തന്നെ പറഞ്ഞത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ രൂപത്തിലുള്ളൊരു വചനം പറഞ്ഞാൽ അത് നിങ്ങളുടെ തോന്നലാണെന്ന് പറയാം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ വചനത്തെ കൂട്ടി ഞാൻ പറഞ്ഞത്. എന്താണ്? അവർ വിശുദ്ധരോടും ക്രിസ്തുവിന്റെ സാക്ഷികളോടും പടപൊരുതി അവിടെ കീഴ്പ്പെടുത്താനും അനുവാദം കൊടുത്തു എന്ന് പറയുമ്പോൾ ആ കീഴ്പ്പെടാനുള്ള തല ചായ്ച്ചു കൊടുത്തിരിക്കുകയാണ് നമ്മുടെ വത്തിക്കാനൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, നമ്മുടെ സ്നേഹബന്ധങ്ങൾ, നമ്മുടെ കവിതാശീലത്തിലെ ആഴത്തിലുള്ള ബോധ്യങ്ങൾ, വിശുദ്ധിയുടെ തലങ്ങൾ, ദൈവസ്നേഹത്തെ, ദൈവവിശുദ്ധിയെ, ദൈവജ്ഞാനത്തെ ആധാരമാക്കി നാം ഇന്നുവരെ കണ്ടിരുന്ന കൗദാശിക തലങ്ങളുടെ നിർവീര്യത, കൗദാശിക തലങ്ങളുടെ വിശുദ്ധിയുടെ അളവിൻ്റെ കുറവ്, കൗദാശിക തലങ്ങളുടെ ആഴങ്ങളുടെ ബോധ്യം ഇല്ലായ്മ, അല്ലെങ്കിൽ കൗദാശികത പരികർമ്മം ചെയ്യുന്ന വ്യക്തികൾ തന്നെ അതിൻ്റെ ആഴങ്ങളെ നശിപ്പിക്കുന്ന അവസ്ഥ നമ്മൾ കാണുകയാണ്. അങ്ങനെ നമ്മുടെ ഭവനങ്ങൾ ശൂന്യമായ ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മുടെ പിടി നമ്മുടെ പിടി മുറുക്കിയ നമ്മുടെ ക്രിസ്തുവിനെ പോലും നാം ഇന്നലെ നാളെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക്, പരിതാപകരമായ അവസ്ഥയിലേക്ക് ലോകം മാറ്റപ്പെടുന്നു. അതിൻ്റെ ഉരുണ്ടുകൂടുന്ന കാർമേഘങ്ങൾ, യുദ്ധത്തിൻ്റെ കാർമേഘങ്ങൾ, ദുഷ്ടതയുടെ കാർമേഘങ്ങൾ. ഇനി നമ്മൾ എങ്ങനെ ധൈര്യപ്പെട്ട് പ്രിയ സഹോദരങ്ങളെ മത്സ്യമൊക്കെ വാങ്ങിക്കഴിക്കും? മത്സ്യത്തിനകത്ത് ഇവരുടെ കൈകളിൽ സ്ഫോടനം നടത്തിയവരെ പിടിച്ചപ്പോൾ എന്താ പറഞ്ഞത്, അവരുടെ കയ്യിലൊക്കെ വിഷമുണ്ടായിരുന്നു. പല രീതിയിലുള്ള വിഷപ്രയോഗങ്ങളൊക്കെ അവർക്ക് തയ്യാറെടുക്കുകയായിരുന്നു എന്നാണ്. അപ്പോൾ ഏത് നിമിഷവും കൂട്ടമരണത്തിന് മനുഷ്യനെ കുരുതിക്ക് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ഏത് നിമിഷവും നാമൊക്കെ കൊല്ലപ്പെടാം, അല്ലെങ്കിൽ ഏത് നിമിഷവും നമ്മുടെയൊക്കെ മരണം തൊട്ടുമുന്നിലുണ്ടെന്ന് കണ്ടുകൊണ്ട് ജീവിക്കുവാൻ തയ്യാറാകുന്ന മനുഷ്യ, പ്രിയപ്പെട്ട സഹോദരരെ, നിങ്ങൾ ഈ തരുണത്തിൽ കർത്താവായ യേശു ക്രിസ്തു മാത്രമേ നമുക്ക് രക്ഷ നൽകുവാൻ, നമുക്കൊരു പിടിവള്ളി, നമുക്കൊരു ആശ്രയം, നാം വിശ്വസിക്കുന്ന തത്വസംഹിതകളോ നാം വിശ്വസിച്ചുകൊണ്ടിരുന്ന സഭയോ നാം വിശ്വസിച്ചുകൊണ്ടിരുന്ന കൗദാശികതയോ ഒക്കെയല്ല, അതിനപ്പുറത്തേക്കും യേശു ക്രിസ്തു എന്ന പരമസത്യത്തെ എത്രമാത്രം ദൃഢമായി പിടിക്കണം, എത്രമാത്രം ശക്തമായി പിടിക്കണം, എത്രമാത്രം ക്രിസ്തുവിൽ ആശ്രയബോധം വേണം, മറ്റെല്ലാം എന്തിനെ തള്ളണമോ, തള്ളേണ്ടതൊക്കെ എന്തൊക്കെ തള്ളണം, എന്തൊക്കെ കൊള്ളണം കൊള്ളണം എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായൊരു അവബോധത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് നാം എത്തപ്പെട്ടു. ഇനി ഇവിടെ രണ്ടിലൊന്നേ ഉള്ളൂ. ഒന്നുകിൽ ക്രിസ്തുവിന് കൂടെയുള്ള മരണം, അല്ലെങ്കിൽ ക്രിസ്തുവിന് കൂടെയുള്ള ഈ ഭൂമി. ക്രിസ്തു ജീവിക്കുകയാണെങ്കിൽ ക്രിസ്തുവിന് കൂടെ മാത്രമായിട്ടുള്ള ജീവിതം, അല്ലെങ്കിൽ യേശുവിൻ്റെ കൂടെയുള്ള മരണം. ഈ രീതിയിൽ ലോകം അന്ത്യത്തിലേക്ക് അടുക്കുന്ന പശ്ചാത്തലം നമ്മുടെ മുമ്പിൽ ഉരുണ്ടു കൂടുമ്പോൾ പ്രിയ സഹോദരരെ, നാം ഒന്നുകൂടി ചിന്തിക്കണം. ഈ ഏത് നിമിഷവും നമ്മുടെ ഇടയിലേക്ക് പ്രശ്നകലുഷിതമായൊരു പശ്ചാത്തലം കടന്നു വരും. അങ്ങനെ നാം ഒരു തയ്യാറെടുപ്പ്, ഒരു ആത്മീയ തയ്യാറെടുപ്പ് നമ്മൾ നടത്താൻ തയ്യാറാണോ? അങ്ങനെ ഈ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ, ഞാൻ ജീവിക്കുന്നെങ്കിൽ ക്രിസ്തുവിനൂടെ, മരിക്കുന്നെങ്കിൽ ഞാൻ യേശുവിൻ്റെ കൂടെ എന്നതുപോലെ നാം ഒരു തയ്യാറെടുപ്പ്, ഒരു ആത്മീയ തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടോ? അതോ നാം ഇന്നും പള്ളി പണിക്ക്, തലശ്ശേരി രൂപതയിലൊക്കെ മുപ്പത്തിരണ്ട് പള്ളി പണിയാനുള്ള തയ്യാറെടുപ്പുകളാണെന്ന് ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പോൾ പള്ളി പണിയുടെ തിരക്കിലാണ് വൈദികർ, വീട് പണിയുടെ തിരക്കിലാണ് ക്രിസ്ത്യാനികൾ, ജോലിയുടെ പുറകെ ഓടുകയാണ് വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞ് വിദ്യാഭ്യാസം നേടിയവർ. എങ്ങോട്ടാണ് ഓടുന്നത്? എന്തോട്ടം ഓടിയാലും പ്രിയ സഹോദരരെ, ഓടിച്ചെന്ന് വിളിക്കുവാനോ നിൽക്കുവാനോ സ്ഥലമില്ല. അതെല്ലാം തീർന്നു. വിദേശ രാജ്യങ്ങളും അതിൻ്റെ പഠനങ്ങളും അതിൻ്റെ സംവിധാനങ്ങളും എല്ലാം അവസാനിച്ച് ഈ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് എത്തി. ലോകം പോലും അവസാനിച്ച് ഈ ലോകത്തു നിന്ന് നാം വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ശരീരം പോലും നമുക്കുള്ളതല്ല. അത് ഈ ലോകത്ത് ഉപേക്ഷിച്ച് നിത്യതയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കേണ്ട കാലവും പശ്ചാത്തലവും അടുത്തെന്ന് വിശ്വസിച്ചുകൊണ്ട് ക്രിസ്തുവിൽ ആഴപ്പെടാൻ, ക്രിസ്തുവിനെ സ്നേഹിക്കാൻ, ക്രിസ്തുവിലായിരിക്കാൻ, യേശുവിൻ്റെ വചനത്തിൽ വചനത്തെ പഠിക്കുവാൻ, വചനം ആവർത്തിക്കുവാൻ, വചനം ഉരുവിടുവാൻ, വചനത്തിൽ അന്തർലീനമായിരിക്കുന്ന ആത്മാവിൻ്റെ ശക്തി നമ്മളിൽ ധരിക്കുവാൻ, അത് ആവഹിക്കുവാൻ, എന്നിൽ കുടികൊള്ളുന്ന പാപത്തിൻ്റെ തിന്മയുടെ മേഖലകളെ വലിച്ചെറിയുവാൻ, ക്രിസ്തുവിനായിട്ടൊരു പുതിയ ജീവിതം ഒരുക്കിയെടുക്കുവാൻ, ക്രിസ്തുവിന് വേണ്ടി ഞാൻ എൻ്റെ ഇന്ദ്രിയങ്ങളെ വിശുദ്ധിയും പരിശുദ്ധിയും കൊണ്ട് നിറയ്ക്കുവാൻ, അതിനായിട്ടുള്ള ഒരുക്കവും അതിനുള്ള ജ്ഞാനവും ആർജിക്കുവാൻ പ്രിയ സഹോദരങ്ങളെ, ഇനി വൈകരുത്. അതിന് കാലം അതിക്രമിച്ചു പോയി. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ സമയം തീരെയില്ല, തീരെ സമയമില്ലാത്ത അവസ്ഥയാണ്. നമുക്കറിയാം, യുദ്ധങ്ങൾ ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടും, അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, കടലിൽ നിന്ന് കയറി വരുന്ന നാല് മൃഗങ്ങളെ ഞാൻ കണ്ടു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഏഴ് ഒൻപതിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ സിംഹാസനങ്ങൾ നിരത്തി പുരാതനായവൻ ഉപവിഷ്ടനായി. അവൻ്റെ വസ്ത്രം മഞ്ഞുപോലെ ധവളം, തലമുടി നിർമ്മലമായ ആട്ടിൻ രോമം പോലെ. തീജ്വാലയായിരുന്നു അവൻ്റെ സിംഹാസനം. അതിൻ്റെ ചക്രങ്ങൾ കത്തിക്കൊണ്ടിരുന്നു. അഗ്നി അവൻ്റെ മുമ്പിൽ നിന്ന് അഗ്നിപ്രവാഹം പുറപ്പെട്ടു. ആയിരം ആയിരം പേർ അവനെ സേവിച്ചു, പതിനായിരം പതിനായിരം പേർ അവൻ്റെ മുമ്പിൽ ഉപവിഷ്ടനായി. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു. കൊമ്പിൻ്റെ വമ്പ് പറച്ചിൽ കേട്ട് ഞാൻ നോക്കി. ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ ആ മൃഗം കൊല്ലപ്പെട്ടു, അതിൻ്റെ ശരീരം നശിപ്പിക്കപ്പെട്ടു. അഗ്നിയിൽ ദഹിപ്പിക്കാൻ അതിന് വിട്ടുകൊടുത്തു.
വിട്ടുകൊടുക്കുകയും ചെയ്തു. മറ്റ് മൃഗങ്ങളുടെ ആധിപത്യം എടുത്തു മാറ്റപ്പെട്ടു. എന്നാൽ അവയുടെ ആയുസ് ഒരു കാലത്തോളം ഒരു സമയത്തേക്ക് നീണ്ടുനിന്നു. നിശാദർശനത്തിൽ ഞാൻ കണ്ടു, ഇതാ വാനമേഘങ്ങളോട് കൂടെ മനുഷ്യനെ പോലെ ഒരുവൻ വരുന്നു. അവനെ പുരാതനായവന്റെ മുമ്പിൽ ആനയിച്ചു. എല്ലാ ജനതകളും ജനപദങ്ങളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് ആധിപത്യവും മഹത്വവും രാജ്യത്വവും അവന് നൽകി. അവൻ്റെ ആധിപത്യം ശാശ്വതമാണ്, അതൊരിക്കലും അവസാനിക്കുകയില്ല. അവൻ്റെ രാജ്യത്വം അനശ്വരമാണ്. ഞാൻ ദാനിയേൽ ഉത്കണ്ഠാകുലനായി, ദർശനങ്ങൾ എന്നെ പരിഭ്രാന്തനാക്കി. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയും ഞാൻ പറഞ്ഞു വരാൻ വായിച്ചു വരാൻ കാരണം, നമ്മളെ ദാർശനിക മനോഭാവമുള്ള ദർശനങ്ങൾ കൊടുത്ത് ദൈവജ്ഞാനം ആർജിച്ചിട്ടുള്ള, ദർശനത്തിൽ കൂടെ സർവശക്തനായ ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ ലഭിക്കുന്ന, ദർശനത്തിൽ കൂടെ സത്യത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന, ദർശനങ്ങൾ അഥവാ ജ്ഞാനം പ്രബോധനത്തിൻ്റെ ആത്മജ്ഞാന തലങ്ങൾ കിട്ടിയിട്ടുള്ള വ്യക്തികൾ വചനവുമായിട്ട് അത് കണക്ട് ചെയ്ത് ബന്ധപ്പെടുത്തി പറയുമ്പോൾ ലോകം അന്ത്യത്തിലേക്ക് എത്തിയോ ഇല്ലയോ എന്ന് ഗ്രഹിക്കുവാൻ ചില വ്യക്തികൾക്കേ സാധിക്കുകയുള്ളൂ, എല്ലാ വ്യക്തികൾക്കും സാധിക്കില്ല. അപ്പോൾ ചില വ്യക്തികൾക്ക് പരിഭ്രാന്തി ഉണ്ടാകുന്നു, ചില വ്യക്തികൾ വ്യാകുലനാകുന്നു, ഉത്കണ്ഠാകുലനാകുന്നു. അപ്പോൾ കർത്താവ് പറയുന്നത്, ഞാൻ ദാനിയേൽ ഉത്കണ്ഠാകുലനായി, ദർശനങ്ങൾ എന്നെ പരിഭ്രാന്തനാക്കി. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഞാൻ ദാനിയേൽ എന്ന് ദാനിയേൽ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളത് ചേർത്ത് വെച്ച് വായിക്കണം. ഞാൻ ജോസ്, അല്ലെങ്കിൽ ഞാൻ ഇത് കേൾക്കുന്ന, എന്നെ കേൾക്കുന്ന വ്യക്തികൾ അവരുടെ പേരെടുത്ത് വെച്ച് പറയണം. ഈ വാർത്തകൾ കേൾക്കുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ചും അതുപോലെ തന്നെ വത്തിക്കാനിലെ പ്രശ്നങ്ങളെക്കുറിച്ചും അതോടനുബന്ധിച്ച് ലോകത്തിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും നമുക്ക് ഉത്കണ്ഠയുണ്ടോ? നാം പരിഭ്രാന്തരാണോ? നാം ഉത്കണ്ഠാകുലനാണോ? നമുക്ക് വേദനയുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. എന്നാൽ നമുക്കറിയാം, ഇതിനെപ്പറ്റി നമുക്ക് യാതൊരു ഉത്കണ്ഠയുമില്ല, ഇതിനെപ്പറ്റി എനിക്കൊരു ചിന്തയുമില്ല. അതെന്ത് യുദ്ധം? എത്രയോ യുദ്ധങ്ങൾ ലോകത്ത് നടന്നിരിക്കുന്നു, അതവിടെയല്ലേ, ഇതിവിടെയല്ലല്ലോ, ഇതെന്നെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ എന്ന് കർത്താവിന് ഞാൻ അവിടെ നിന്ന് ഞാൻ അവിടെ നിന്നിരുന്നവരിൽ ഒരുവനെ സമീപിച്ച് ഇതിൻ്റെ എല്ലാം പൊരുളെന്താണെന്ന് ചോദിച്ചു. അതിൻ്റെ വ്യാഖ്യാനം അവൻ എനിക്ക് പറഞ്ഞു തന്നു. ഭൂമിയിൽ നിന്ന് കയറി ഉയർന്നു വരുന്ന നാല് രാജാക്കന്മാരാണ് ഈ നാല് മൃ നാല് രാജാക്കന്മാരാണ് ഈ നാല് മൃഗങ്ങൾ. എന്നാൽ അത്യുന്നതന്റെ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധർക്ക് രാജ്യം ലഭിക്കുകയും അവർ ആ രാജ്യം എന്നേക്കുമായി അവകാശമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നാല് മൃഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈ നാല് മൃഗങ്ങൾക്കൊരു പ്രത്യേകത പറയും. നാല് മൃഗമെന്ന് പറയുമ്പോൾ തന്നെ ഓരോ മൃഗത്തിനും എതിർ ശക്തിയെ കൊല്ലുവാൻ നശിപ്പിക്കാനുള്ള കഴിവും ശക്തിയും തയ്യാറെടുപ്പുമുള്ള ഒരു മൃഗസ്വഭാവമുള്ള രാജ്യങ്ങളാണ്. അതിനെ ഒന്നാമത്തെ മൃഗത്തിന്, കടലിൽ നിന്ന് കയറി വരുന്ന നാല് മൃഗത്തെ കണ്ട് ഒന്നാമത്തെ മൃഗത്തിന് ദൈവിക അർത്ഥത്തിൽ പറയുമ്പോൾ അതിന് ശാരീരിക ശക്തി, ശാരീരിക യോഗ്യത, ശാരീരിക എണ്ണം, ശാരീരിക കഴിവുകൾ, ശരീരത്തെ ആസ്പദമാക്കി ജീവിക്കുന്നവർ, ശരീരത്തിന് പ്രാധാന്യം കൊടുക്കുന്നവർ, ശരീരത്തിന് പ്രദർശന വസ്തുവാക്കിയിരിക്കുന്നവർ, ശരീരത്തെ വിറ്റ് കാശുണ്ടാക്കുന്നവർ, ശാരീരിക സൗന്ദര്യം കൊടുക്കുന്നവർ, ലോകത്തെ ശാരീരികത ഏറ്റവും കൂടുതൽ അതിൻ്റെ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നവർ, അങ്ങനെയുള്ള ശരീരവുമായി ബന്ധപ്പെട്ട ഒരു മൃഗമുണ്ട് എന്ന് ദൈവം പറയുകയാണ്. ഇനി രണ്ടാമത്തേതാണ് എഞ്ചിനീയറിംഗ് സംവിധാനങ്ങൾ. എഞ്ചിനീയറിംഗ് സംവിധാനം ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ എഞ്ചിനീയറിംഗ് സിസ്റ്റമുള്ള മൃഗരാജ്യം എന്ന് പറയുന്നത് ഏതാണ്? ആ രാജ്യത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച് മനസ്സിലാക്കുക. എഞ്ചിനീയറിംഗ് ടെക്നോളജി, അതായത് ടെക്നോളജികളിൽ തന്നെ യുദ്ധ യുദ്ധയന്ത്രങ്ങൾ, യുദ്ധ സാമഗ്രികൾ ഇന്ന് ഏറ്റവും കൂടുതൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതും അതിൻ്റെ ഏറ്റവും ആധിപത്യമുള്ള രാജ്യമായ ഒരു രാജ്യമുണ്ട് ഇന്ന് ലോകത്ത്. ഒരു മൃഗസ്വഭാവമുള്ള ഒരു ശക്തമായ രാഷ്ട്രമുണ്ട്. അതിൻ്റെ മറ്റൊന്നാണ് ബുദ്ധിശക്തി. ബുദ്ധിശക്തിയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിശക്തി ഉപയോഗിച്ച് എഞ്ചിനീയറിങ്ങും ശാരീരികതയും മറ്റ് സാമ്പത്തിക ലാഭവും എല്ലാം ഉണ്ടാക്കുന്ന ഒരു മൃഗസ്വഭാവമുള്ള രാജ്യമുണ്ട്. അതൊരു പ്രത്യേക രാജ്യമാണ്. ആ രാജ്യവും ഒരു ഒരു രാജ്യമാണ്. മറ്റൊന്നാണ് വ്യഭിചാരവും അതോടനുബന്ധിച്ച് വരുന്ന ടെക്നോളജി സാധനങ്ങൾ. അതിൻ്റെ അതായത് ശാരീരികതയിൽ ആ നിയമങ്ങൾ, ദൈവിക നിയമങ്ങൾ ഇല്ലാതെയാക്കുക, കൗദാശിക നിയമങ്ങൾ ഇല്ലാതെയാക്കുക, സഭാ ചട്ടക്കൂടുകൾ ഉപേക്ഷിക്കപ്പെടുക, അല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ലാത്ത ചില മേഖലകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ലാത്ത ദൈവം, ക്രിസ്തു, സഭ എന്നിവയോട് യാതൊരുവിധ മമതയോ അംഗീകാരമോ ഇല്ലാത്ത സ്വന്തമായി ചില ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ പോകുന്ന രാജ്യങ്ങൾ, അതും രാജ്യം. അങ്ങനെ നാല് രാജ്യങ്ങൾ. ഒന്ന് ശാരീരികത, രണ്ട് എഞ്ചിനീയറിങ്, മൂന്ന് ബുദ്ധിശക്തി, നാല് വിവാഹ സംബന്ധമായ സഭാ സംബന്ധമായ ആശയങ്ങളില്ലാത്ത വസ്തുക്കൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും അത് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന രാജ്യങ്ങൾ. ഇങ്ങനെ നാല് മൃഗങ്ങൾ ലോകത്തിൻ്റെ ആധിപത്യത്തെ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം ബുദ്ധിശക്തിയിൽ ഏറ്റവും ഒന്നാമതായിട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ ഏത്? ഇന്ന് ലോകത്ത് കാണുന്ന ടെക്നോളജികളുടെ എല്ലാം ഉറവിടങ്ങൾ എവിടെ നിന്ന്? അതാദ്യമായി കണ്ടുപിടിക്കുന്നതാര്? അതിൻ്റെ പേറ്റന്റ് ആരുടെ കയ്യിലുണ്ട്? അത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നവരും കോടാനുകോടി ശതകോടീശ്വരമായിട്ട് ലോകത്തുള്ള രാജ്യം, ബുദ്ധിശക്തിയുള്ള രാജ്യങ്ങൾ ഏത്? അതെല്ലാം ഇന്ന് നാല് രാജാക്കന്മാരാണ്. ആ നാല് രാജാക്കന്മാർക്ക് നാല് മൃഗത്തിൻ്റെ സ്വഭാവമുണ്ട്. അങ്ങനെ ദൈവിക സാന്നിധ്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് മൃഗത്തിൻ്റെ ആധിപത്യം ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് തരുമ്പോൾ ആ മൃഗത്തിൻ്റെ അടിമത്വത്തിലേക്ക് നാമും നമ്മുടെ സഭയും ദൈവിക തത്വസംഹിതകളും ദൈവിക കൗദാശിക തലവും ദൈവിക പ്രമാണങ്ങളും ചവിട്ടിമെതിക്കപ്പെടുന്ന അവസ്ഥ വരുമ്പോൾ, ആധിപത്യം മൃഗങ്ങളുടെ കയ്യിലേക്ക് പോകുമ്പോൾ നാം നമ്മുടെ ജീവനും ജീവിതവും ഒരു സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തപ്പെടുകയാണ്.
അതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ അതുകൊണ്ടാണ് പറഞ്ഞത്, പുരാതനായ മനുഷ്യപുത്രനെ പോലെ ഒരുവനെ ഞാൻ കണ്ടു. അത് ആ മനുഷ്യപുത്രനായിരുന്നു യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന് രാജ്യത്വവും മഹത്വവും എന്താണ് എഴുതി അവിടെ ഇവിടെ ഇരിക്കുന്നത്? അവനെ സേവിക്കേണ്ടതിന് ആധിപത്യവും മഹത്വവും രാജ്യത്വവും അവന് നൽകി. അവൻ്റെ ആധിപത്യം ശാശ്വതമാണ്, അതൊരിക്കലും ഇല്ലാതാവുകയില്ല. അവൻ്റെ രാജ്യത്വം അനശ്വരമാണ്. പക്ഷേ ആ അനശ്വരതയ്ക്ക് മുമ്പ് സംഭവിക്കുന്ന ചില നശ്വരതകളുണ്ട്. ആ അനശ്വരത സൃഷ്ടിക്കപ്പെടണമെങ്കിൽ ചിലത് നശ്വരമായിട്ട് മാറേണ്ടതാണ്. അതുകൊണ്ടാണ് കൊരിന്ത്യർക്കാർ ലേഖനത്തിൽ വചനമുണ്ട്, സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നു. അത് വ്യർത്ഥതയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നു. സൃഷ്ടി ജീർണത ജീർണതയുടെ അടിമത്തിൽ നിന്ന് മോചിതമാവുകയും ദൈവമക്കളുടെ സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ചെയ്യും. അത് മരണമില്ലാത്തൊരു പ്രദേശം, എല്ലാ വസ്തുക്കളും അതിൻ്റെ മരണത്തിൽ നിന്ന് മോചിക്കപ്പെടുന്ന ഒരവസ്ഥ, ലോകത്തിലെ എല്ലാ പഞ്ചഭൂതങ്ങളും ലോകത്തിലെ എല്ലാ സൃഷ്ടവസ്തുക്കളും അതിൻ്റെ മരണമില്ലാത്ത അവസ്ഥ, മരണത്തിൽ നിന്ന് മരണമില്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്ന ഒരു പുതിയ സംഭവം ലോകത്തേക്ക് വരാൻ പോവുകയാണ്. ആ വരുന്നതിന് മുന്നോടിയായിട്ടുള്ള യുദ്ധങ്ങളും ആ യുദ്ധത്തിൻ്റെ ക്ഷാമങ്ങളും വേദനകളും മരണങ്ങളും തകർച്ചകളും നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ നാം ഈ കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ പ്രിയ സഹോദരരെ, നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മുടെ വിശ്വാസവും നമ്മുടെ വിശുദ്ധിയും നമ്മുടെ വിവേകവും നമ്മുടെ സ്നേഹവും നമ്മളിൽ നിന്ന് ചോർന്നു പോകുന്നത് നാം അറിയാത്ത അവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ തകരുന്നു, സഭാബന്ധങ്ങൾ തകരുന്നു, കൗദാശിക തലങ്ങൾ തകരുന്നു, സഭയുടെ ആസ്ഥാനത്ത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന അവസ്ഥ വരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ ഒന്ന് മനസ്സിലാക്കിക്കൊള്ളുക, സർവശക്തനായ യേശു ക്രിസ്തു ഇതാ പടിവാതിൽക്കൽ. അതിൻ്റെ ആഗോളയുദ്ധത്തിൻ്റെ മണിമുഴക്കം ലോകത്ത് മുഴങ്ങിക്കഴിഞ്ഞു. പ്രിയ സഹോദരരെ, ഇവിടെ നാം ക്രിസ്തുവിൽ എങ്ങനെ ആയിരിക്കണമെന്നുള്ളത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ കൂടി ഞങ്ങൾ പറയുന്നു, വെളിപാടിൻ്റെ പുസ്തകം സുവിശേഷത്തിലെ ഒരുക്കമല്ല നമുക്കാവശ്യം. ഇന്ന് കേരള സഭയിൽ എല്ലാ ധ്യാന സെന്ററുകളും സുവിശേഷ ധ്യാനമാണ് നടക്കുന്നത്, സുവിശേഷ ശുശ്രൂഷയാണ് നടക്കുന്നത്, സുവിശേഷ വചനപ്രഘോഷണമാണുള്ളത്, സുവിശേഷ ജ്ഞാനമാണ് നമുക്കുള്ളത്. എന്നാൽ സർവശക്തനായ യേശു പറയുന്നു, യേശു ക്രിസ്തു പറയുകയാണ്, സുവിശേഷത്തിന്റെ കാലം കടന്നുപോയി, ഇനി സുവിശേഷമല്ല നമുക്കാവശ്യം, ഇനി ഒരു സനാതന സുവിശേഷമാണ്. ആ സനാതന സുവിശേഷം വെളിപാട് ഗ്രന്ഥത്തിലാണ് കിടക്കുന്നത്. ആ വെളിപാട് ഗ്രന്ഥത്തിൽ അവസാനമായി കർത്താവ് പറയുന്നത് ഇപ്രകാരമാണ്. വെളിപാട് ഇരുപത്തിരണ്ട് പതിനാല്, സകല ഭൂവ ജീവന്റെ വൃക്ഷത്തിൽ അവകാശം ലഭിക്കുന്നതിനും കവാടങ്ങളുടെ നഗരത്തിലേക്ക് പ്രവേശിക്കുന്നതിനും തങ്ങളുടെ അങ്കികൾ കഴുകി വിശുദ്ധീകരിക്കുന്നവർ ഭാഗ്യവാന്മാർ. പ്രിയ സഹോദരനെ, ആ അവസ്ഥയിലേക്ക് രൂപാന്തരപ്പെടണമെങ്കിൽ അതിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ കേൾക്കുക തന്നെ വേണം. അതിൻ്റെ ആരാധനയും പ്രാർത്ഥനയും ധ്യാനവും നിങ്ങൾ കേൾക്കണം. അതിന് ഈ ദാസനിൽ നിങ്ങൾക്കത് ലഭിക്കും. താല്പര്യമുള്ള ബന്ധപ്പെടാൻ ഞാൻ ഇപ്പോൾ നമ്പറൊക്കെ ഫോൺ നമ്പറൊക്കെ പറഞ്ഞതുകൊണ്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. പ്രിയ സഹോദരങ്ങളെ, ഇത് ഇന്നല്ല നാളെ ഈ സംവിധാനങ്ങളെല്ലാം നിന്നു പോകുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. അതുകൊണ്ട് നമ്മുടെ മുന്നിലുള്ള പരിമിതമായ സമയത്തെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എത്രയും പെട്ടെന്ന് ഉപയോഗിക്കുക, ഒരുങ്ങുക. കാരണം ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുത്തു കഴിഞ്ഞു. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. സ്തുതിക്കുന്നു. ആമേൻ.